നമസ്കാരം. നമ്മുടെ എസ് എസ് സിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യില്ല എന്ന് വിചാരിച്ചാണ്, കാരണം ഹിന്ദി ട്രാൻസ്ലേറ്റർ ആയതുകൊണ്ട് നമുക്കത് യൂസ്ഫുൾ ആവില്ലെന്ന് വിചാരിച്ചു. പക്ഷേ സി ആർ പി എഫിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട് ഇത്തവണ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലേക്ക് അപേക്ഷ അയക്കാം. അത്യാവശ്യം നല്ലൊരു ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങളിത് അപേക്ഷ അയച്ചോളൂ. നൂറ് രൂപ മാത്രമാണ് application fees general O B സിക്കാർക്ക് വരുന്നത്. ബാക്കി എല്ലാവർക്കും ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. അപേക്ഷ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. ജൂൺ അഞ്ചിനാണ്. അതായത് സ്റ്റെനോഗ്രാഫറിൻ്റെ ഒപ്പം തന്നെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്ററിൻ്റെ നോട്ടിഫിക്കേഷനും റിലീസായിട്ടുണ്ടായിരുന്നു. സ്റ്റെനോഗ്രാഫറിൻ്റെ നോട്ടിഫിക്കേഷൻ വീഡിയോയും ആപ്ലിക്കേഷൻ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫേസ് തേർട്ടീൻ്റെയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടുവരാം കേട്ടോ. അപ്പോൾ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ നോട്ടിഫിക്കേഷൻ അപേക്ഷ എൻഡാവുന്നത് ഇരുപത്തി ആറാം തീയതിയാണ്, ഈ മാസം ഇരുപത്താറാം തീയതി. പിന്നെ ജൂലൈ ഒന്നിനും ജൂലൈ രണ്ടിനും നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ, അപേക്ഷ അയക്കുമ്പോൾ തെറ്റുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ടൈമും അവർ തരുന്നുണ്ട്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി പരീക്ഷ നടത്തും. രണ്ട് പരീക്ഷ ഉണ്ടാവും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. പേപ്പർ വൺ ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടത്തും. പിന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിലേക്ക് ഒരുപോലെ അപേക്ഷ അയക്കാം എന്നാണ് പ്രത്യേകത. നമുക്കിതിൻ്റെ മറ്റു ഡീറ്റെയിൽസ് നോക്കാം. വാക്കൻസി നാനൂറ്റി മുപ്പത്തേഴ് വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. വാക്കൻസി ടെൻറ്റേറ്റീവാണ്, കൂടാനും ചാൻസ് ഉണ്ട്. പിന്നെ ഏജ് ലിമിറ്റ് കാണാം. For the post of sub inspector Hindi translator in C R P F, C R P എഫിലേക്കുള്ള sub inspector പോസ്റ്റിലേക്ക് ഇരുപത്തഞ്ച് ആറ് തൊണ്ണൂറ്റഞ്ചിനും ഇരുപത്താറ് ആറ് രണ്ടായിരത്തി ഏഴിൻ്റെ ഇടയിൽ ജനിച്ചാൽ നിങ്ങൾക്ക് അപേക്ഷ അയക്കാം. അതായത് പതിനെട്ട് ടു മുപ്പതാണ് ഏജ് ലിമിറ്റ്. ബാക്കി വരുന്ന എല്ലാ പോസ്റ്റിലേക്കും രണ്ട് എട്ട് തൊണ്ണൂറ്റഞ്ചിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ഏഴാണ് ഏജ് ക്രൈറ്റീരിയ പറയുന്നത്. ആ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ ജനിക്കണം. പിന്നെ നിങ്ങൾ എസ് സി എസ് ടിക്കാരൊക്കെ ആണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സിക്കാരാണെങ്കിൽ മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി അതായത് ഡിസബിലിറ്റി ഉള്ളവർക്ക് അതിൻ്റേതായ ഇളവുകൾ, എക്സ് സർവീസ് മാനും ഇളവുകൾ കിട്ടുന്നുണ്ട് വയസ്സിന്. ഇനി ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാ പോസ്റ്റിലേക്കും ഞാൻ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. ഹിന്ദി വിത്ത് ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിത്ത് ഹിന്ദിയിലോ നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിലാണ് ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യം നോട്ട് ചെയ്ത് വയ്ക്കുക. നല്ലൊരു ക്വാളിഫിക്കേഷൻ തന്നെ വേണം. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ഹൈറ്റ് വേണ്ടത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ബോയ്സിനും നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് വേണം. പിന്നെ എസ് ടി സമുദായത്തിലുള്ളവരാണെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ബോയ്സിനും നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് വേണം. പിന്നെ ചെസ്റ്റിൻ്റെ കാര്യം എഴുപത്തേഴ് സെൻറ്റിമീറ്ററാണ് ചെസ്റ്റ് വേണ്ടത്. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എൺപത്തിരണ്ട് വരെ ഉണ്ടാവണം. എസ് ടിക്കാരാണെങ്കിൽ എഴുപത്താറ് സെൻറ്റിമീറ്ററും എൺപത്തൊന്ന് സെൻറ്റിമീറ്ററാണ് ചെസ്റ്റിൻ്റെ കാര്യം പറയുന്നത്, ബോയ്സിൻ്റെയാണ്. വെയിറ്റ് ഹൈറ്റിനും ഏജിനും അനുസരിച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പോൾ മാസ്റ്റേഴ്സ് ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് അപേക്ഷ അയച്ചോളൂ. ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. ജനറൽ ഒ ബി സിക്കാർക്ക് നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. എസ് സി എസ് ടിക്കാർക്കും പെൺകുട്ടികൾക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടാവില്ല. ഫ്രീ ആയിട്ട് അപേക്ഷ അയക്കാൻ പറ്റും.
ഇനി കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്ററുകൾ, സാധാരണ നോട്ടിഫിക്കേഷൻസിൻ്റെ സെൻറ്ററുകൾ തന്നെയാണ് ഇതിലേക്കും വന്നിട്ടുള്ളത്. കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, തൃശ്ശൂർ ഈ പറയുന്ന ജില്ലയിൽ നിങ്ങൾക്ക് കെ കെ ആർ കേരള കർണാടക റീജിയനിൽ പരീക്ഷാ സെൻറ്ററുകൾ കിട്ടും. എക്സാമിനേഷൻ്റെ scheme paper one objective type computer based exam, general Hindi, general ഇംഗ്ലീഷാണ് സബ്ജക്റ്റ്. രണ്ടും നൂറ് വീതം ക്വസ്റ്റ്യൻസ് നൂറ് വീതം മാർക്കിന് തന്നെയാണ്. മൊത്തം ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ഇരുന്നൂറ് മാർക്കിന് രണ്ട് മണിക്കൂർ എക്സാമിന് ടൈം കിട്ടും. പിന്നെ പേപ്പർ ടു ഡിസ്ക്രിപ്റ്റീവ് ആണ്, ട്രാൻസ്ലേഷൻ ആൻഡ് എസ്സേ. അതായത് ഹിന്ദി ട്രാൻസ്ലേറ്റർ പോസ്റ്റ് ആയതുകൊണ്ട് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നൊരു ടെസ്റ്റാണ് ഡിസ്ക്രിപ്റ്റീവ്. അത് നിങ്ങൾക്ക് ഇരുന്നൂറ് മാർക്കിനാവും, രണ്ട് മണിക്കൂറാണ് ടൈം കിട്ടുക. അപ്പോൾ ഇതാണ് പരീക്ഷയുടെ സ്കീം വരുന്നത്. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. വൺ മൈൽ റണ്ണിങ് ആയിരിക്കും. ഒരു മൈൽ റണ്ണിങ് പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഓടിക്കയറിയാൽ മതി. അപ്പോൾ അത്യാവശ്യം ടൈം കിട്ടുന്നുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് ഒരു മൈൽ റണ്ണിങ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾ പാസ്സാവും. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. നമ്മുടെ കമ്മീഷൻ എസ് എസ് സിയുടെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ നോട്ടിഫിക്കേഷൻ ഇത്തവണ സി ആർ പി എഫിലേക്ക് വാക്കൻസി ഉള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. പ്രോപ്പറായിട്ട് ഒരുപാട് അപ്ഡേറ്റ്സുകൾ ചെയ്യാനുണ്ട്, അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.